KSU പ്രവർത്തകരെ മർദ്ദിച്ചതിന് മുഖ്യമന്ത്രിയുടെ കമാൻഡോകൾക്കെതിരെ കേസ്. കോടതി നിർദ്ദേശപ്രകാരം കുറുപ്പുംപടി പോലീസാണ് കേസ് എടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുകൾ FIR-ൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സംഭവത്തിൽ 4 FIR-കൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രേഷ്മ, എന്താണ് വിശദാംശങ്ങൾ? ഇതിൽ കമാൻഡോകൾ ആരൊക്കെയാണ്, മുഖ്യമന്ത്രിയുടെ കമാൻഡോകൾ ആരൊക്കെയാണെന്ന് കേരള പോലീസിന് നന്നായിട്ട് അറിയാം. പക്ഷേ ഈ FIR-ൽ അവരുടെ പേരുകളൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പരാതി ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് പോയി എന്നല്ലാതെ എത്രത്തോളം ഗൗരവത്തോടെയാണ് പോലീസ്, ഈ കുറുപ്പുംപടി പോലീസ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്? എന്താണ് വിശദാംശങ്ങൾ രേഷ്മ?
അനിൽ നമ്പ്യാർ, മുഖ്യമന്ത്രിയുടെ കമാൻഡോകൾ അടക്കമുള്ള പോലീസുകാർക്കെതിരെയാണ് കുറുപ്പംപടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതായത് KSU പ്രവർത്തകരെ നിയമവിരുദ്ധമായിട്ട് മർദ്ദിച്ചു. ഈ KSU പ്രവർത്തകർ നേരത്തെ പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുകയും ആ സ്വകാര്യ അന്യായം ഫയൽ സ്വീകരിച്ചുകൊണ്ട് കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ SHO കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത് 4 FIRകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ 4ലും പ്രതിഭാഗത്തുള്ളത് പോലീസുകാർ എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പോലീസുകാരുടെ വ്യക്തിഗത വിവരങ്ങളോ അവരുടെ ചുമതലയോ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിൽ ഒരാക്ഷേപം കൂടി പരാതിക്കാർ ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ ഈ തന്നെ മർദ്ദിച്ചവർ ആരാണെന്നും അവരുടെ ചുമതല, അവരുടെ പേര് വിവരങ്ങളും അടക്കം പോലീസിന് മൊഴി നൽകിയിരുന്നു. പക്ഷേ FIR-ൽ ആ പേര് വിവരങ്ങൾ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് പരാതിക്കാർ ഇപ്പോൾ ഉന്നയിക്കുന്ന ആക്ഷേപം. അതുകൊണ്ട് തന്നെ വീണ്ടും ഇവർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ നവകേരള യാത്ര നടക്കുന്നതിനിടയിൽ, അതായത് പെരുമ്പാവൂർ എത്തിയ സമയത്ത് മുഖ്യമന്ത്രി സഞ്ചരിച്ച വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അതിൽ ഈ KSU പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയൊക്കെ ചെയ്തു. അന്ന് തന്നെയാണ് ഈ മർദ്ദനം ഉണ്ടായത്. പോലീസുകാരും ഏതാനും ചില പോലീസുകാർ, ഒപ്പം തന്നെ കമാൻഡോ വേഷം ധരിച്ച പോലീസുകാർ, ഇവരാണ് KSU പ്രവർത്തകരെ മർദ്ദിച്ചത്. ആ FIR-ൽ കൃത്യമായിട്ട് അത് പറയുന്നുണ്ട്. അതായത് ഈ KSU പ്രവർത്തകരെ തള്ളിയിട്ടതിന് ശേഷം വയറിലും നടുവിലും ഒക്കെ നെഞ്ചിലും ഒക്കെ ചവിട്ടി എന്നുള്ളതാണ് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ പോലീസുകാരുടെ പേര് വിവരങ്ങളോ മറ്റ് വ്യക്തിഗത വിവരങ്ങളോ ഒന്നും തന്നെ ഈ FIR-ൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് വീണ്ടും ഒരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ് പരാതിക്കാർ. എന്തായാലും കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഇത്തരത്തിലൊരു FIR ഇട്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പോലീസിന് മുൻപാകെ പരാതി നൽകിയെങ്കിലും യാതൊരു വിധത്തിലുമുള്ള നടപടി സ്വീകരിക്കാതിരുന്നതിനെ തുടർന്നാണ് പരാതിക്കാർക്ക് കോടതിയെ സമീപിക്കേണ്ടി വന്നത്. അനിൽ നമ്പ്യാർ.